അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊരു ചൂടാണ്! ഈ ഒരു വാക്ക് പറയാത്ത ഗൾഫുകാരോ കേൾക്കാത്ത നാട്ടുകാരോ ഉണ്ടാവണം. എത്രയോ കോടിക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള സൂര്യന്റെ ചൂടിനെ കുറിച്ചാണ് നമ്മൾ ഈ പറയുന്നതെങ്കിൽ ആ സൂര്യൻ തലക്ക് മുകളിൽ ഒരു ചാണിന് മുകളിലായി കത്തി നിൽക്കുന്ന ദിവസത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു ദിവസമുണ്ട് എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നാളെ പരലോകത്ത് സൂര്യൻ ഒരു ചാണിന് മുകളിലായി തലക്ക് മുകളിൽ നിൽക്കുമെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ രക്ഷപ്പെടുന്ന ചില ആളുകൾ, ചില വിഭാഗം ആളുകൾ, അതിൽ ഒരു വിഭാഗമാണ് ചില യുവാക്കൾ. ഷാബുൻ നശഅ ഫി ഇബാദത്തില്ലാഹ്, അള്ളാഹുവിനെ ആരാധിച്ചു വളർന്ന യുവാവിനെ സംബന്ധിച്ചിടത്തോളം അവിടെ രക്ഷപ്പെടാൻ സാധിക്കുമെങ്കിൽ എങ്ങനെയാണ് പ്രിയപ്പെട്ട യുവാക്കളെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുക? ഇസ്ലാമിനെ കൃത്യമായി അറിയാൻ, മനസ്സിലാക്കാനും അതനുസരിച്ചുകൊണ്ട് ജീവിക്കുവാനും നമ്മൾ പരിശ്രമിക്കണം. അതിനുവേണ്ടി നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഈ വരുന്ന ഫെബ്രുവരി 10, 11 തീയതികളിലായി മലപ്പുറത്ത് വെച്ച് നടക്കുന്ന കേരള യൂത്ത് കോൺഫറൻസിലേക്ക്. തീർച്ചയായും ദീനിനെ നമുക്കറിയാം, അതനുസരിച്ച് ജീവിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.